ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് daily wear use ചെയ്യാൻ പറ്റിയ നല്ല ടോപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏറ്റവും ലോ റേഞ്ചിലുള്ള അഫോർഡബിൾ റേറ്റ് ആയിട്ടുള്ള വൺ ഫിഫ്റ്റിയിൽ തുടങ്ങുന്നതാണ് കേട്ടോ. വൺ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് വെറും നൂറ്റമ്പത് രൂപയുടെ നല്ല daily wear ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇടുക കേട്ടോ. പിന്നെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം അല്ലേ. അപ്പോൾ ഞാൻ കവറിന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കവറിൻ്റെ ശബ്ദം വീഡിയോയിൽ ഒരു ഡിസ്റ്റർബൻസ് ആയി തോന്നി, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ, പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പാണ് ഇന്ന് കാണിക്കുന്നതൊക്കെ ഈ ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്ലിറ്റിൻ്റെ സ്ലിറ്റ് ഉള്ളത് വന്നിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും കേട്ടോ. വന്നിട്ട് അങ്ങനെ വരും. ഇതിൽ എക്സലും ഡബിൾ എക്സലും എല്ലാം വരുന്നുണ്ട്. ഇത്രയും ലെങ്ത്താണ് കേട്ടോ വരിക. ഇതിൽ കട്ടിങ് വരുന്നുണ്ട്, അതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വരും. ഇവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ എന്ത് വരും കേട്ടോ. പോപ്കോൺ മെറ്റീരിയലാണ്. കളർ പോവുക ചുരുങ്ങുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് മുട്ട് വരെ മാത്രമേ വരുള്ളൂ കേട്ടോ. ഒരുപാട് ലെങ്ത്ത് ഉണ്ടാവില്ല, മുട്ട് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാ ഞാനിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ, മുട്ട് വരെ നമ്മുടെ മുട്ടിൻ്റെ മുട്ടിന് താഴെ നിൽക്കും കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ അത്ര ലെങ്ത് ഇല്ല, മുട്ടിന് താഴെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ബാക്കിലും അതുപോലെ പ്ലീറ്റ്സ് ഇല്ല, കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് വെറും നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ വരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അല്ലേ, ഒക്കെ ലെങ്ത് എല്ലാം അതുപോലെയാണ് വരിക. വിഡ്ത്ത് മാത്രമാണ് എക്സൽ ഡബിൾ എക്സൽ ആയിട്ട് വരുന്നത്. അത് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഓക്കെ, അത്യാവശ്യം നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഓഫീസ് വെയറായിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് വെയർ ചെയ്യാം. പിന്നെ അത്യാവശ്യം നമുക്ക് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ ഇടാൻ പറ്റിയതാണ് കേട്ടോ അത്.
ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, അപ്പോൾ കുറേയൊക്കെ പോയി, പിന്നെ കുറച്ച് പീസ് ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വട്ടം ഒരുപാട് വട്ടമൊന്നും കിട്ടില്ല, അത്യാവശ്യം അല്ല ഈ ഒരു വട്ടമാണ് കേട്ടോ കിട്ടുക. താഴെ വന്നിട്ട് കണ്ടില്ലേ ഡബിൾ എക്സ് എൽ സൈസിൻ്റെ ഇത്രയും വരും കേട്ടോ, ഇങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അളവൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം ഓഫർ ഓർഡർ തരിക കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് ഷെയ്ഡാണ്. അതിൽ ഇങ്ങനെ റെഡ് ഫ്ലവറാണ് കേട്ടോ വരുന്നത്. ക്ലോത്ത് വന്നിട്ട് പോപ്കോൺ ആയതുകൊണ്ട് തന്നെ അങ്ങനെ കളർ പോവുക ചുരുങ്ങുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലത് മിക്സിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് വന്നിട്ട് ഷിഫോണാണ് കേട്ടോ മെറ്റീരിയൽ. കയ്യിൽ ലൈനിങ് ഒന്നുമില്ല, പക്ഷേ ഈ ഭാഗത്തൊക്കെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് എക്സൽ ആണ് കേട്ടോ സൈസ്, എക്സൽ ആണ്, വൈറ്റ് ആണ് കേട്ടോ. വൈറ്റും പീച്ചും മിക്സിങ് ആണ്. ഡോറീസ് ഉണ്ട് കെട്ടാൻ. താഴെ വന്നിട്ട് ഇങ്ങനെ അംബ്രല കട്ടിങ് ആണ് കേട്ടോ. ഒരു നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ അത്രയും വെർത്തായിട്ടാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ നൂറ്റമ്പത് രൂപക്കൊന്നും ഇന്നൊന്നും കിട്ടില്ല അല്ലേ, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു വൺ ഫിഫ്റ്റി എൻ്റെ ഷോപ്പിൽ തന്നെ സ്റ്റാർട്ടിങ് റേഞ്ചാണ് കേട്ടോ ഇത് വരുന്നത്. ടോപ്പിൽ സ്റ്റാർട്ടിങ് റേറ്റാണ് വൺ ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. നിങ്ങൾക്ക് ഒരു രണ്ടെണ്ണം എടുത്താലും മുന്നൂറ് രൂപ ആവുള്ളൂ. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നൂറ്റമ്പത് രൂപക്ക് അത്രയും ഇതേ വരുള്ളൂ. ഓക്കെ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പോപ്കോൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇത് നല്ലൊരു പിസ്താ ഗ്രീനും വൈറ്റും കോമ്പിനേഷനാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലൊക്കെ മാറ്റം വരുത്താം. നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് ഒരുപാട് ചേഞ്ച് വരുത്താനൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയുക കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ അത് വരുന്നത്. ഓക്കെ, പിന്നെ വേറൊരു മോഡലാണ് കേട്ടോ അത്. ഇത് ഷിഫോണാണ്. ഇത് വന്നിട്ട് പോഞ്ചോ ടൈപ്പ് എന്ന് പറയും കേട്ടോ. അതാ ഇങ്ങനെ വരും. ഓക്കെ, നമ്മുടെ നെക്ക് ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്ലെയർ ടൈപ്പ് വരും കേട്ടോ. ഇങ്ങനെ വരും. ഇതിൽ ഇങ്ങനെയാണ് വരിക. ഇതിൽ കൈ സ്ലീവ് ഉണ്ടാവില്ല. സ്ലീവിൽ കണ്ടോ ഇങ്ങനെ അതിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ട് വേണമെങ്കിൽ ഇന്നർ ഇട്ടിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാ ഡോറീസ് വരുന്നുണ്ട്, ഡോറീസ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് ചെറിയ സൈസാണ് കേട്ടോ, എക്സൽ ആണ് സൈസ്. ഓക്കെ, അത് ലൈനിങ് ഉണ്ട് കേട്ടോ, അതിന് ലൈനിങ്ങോട് കൂടി വരുന്നതാണ് കേട്ടോ. അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ വരുന്നത്. വെറും നൂറ്റമ്പത് രൂപക്കാണ് വരുന്നത്. അത് അത്രയും അഫോർഡബിൾ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം ഓർഡർ തരിക. ഇതൊക്കെ കുറച്ച് പീസുകൾ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ മിക്സിങ് ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് അതല്ലേ, നല്ല ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസ് അല്ലേ? ഓക്കെ, വൺ ഫിഫ്റ്റി റുപ്പീസിന് അത്രയും കുഴപ്പമില്ലാത്ത ടോപ്പാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി റുപ്പീസിന് പറയുമ്പോൾ നമുക്കൊരു നാല് പ്രാവശ്യം ഇട്ടാലും മുതലാവും അല്ലേ? വെറും നൂറ്റമ്പത് രൂപക്ക് ഒരു നാല് പ്രാവശ്യം ഇട്ടിട്ട് നിങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞാലും അത് മുതലായി. പക്ഷേ നാല് പ്രാവശ്യം ഇട്ടാലും നാൽപ്പത് വട്ടം ഇട്ടാലും ഇത് ഈ തുണിക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. അത് ഷിഫോണാണ് കേട്ടോ. കണ്ടോ, ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ അതിന്. ഷിഫോൺ മെറ്റീരിയലാണ്. നല്ല പൊടി പൊടി പൂക്കൾ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത് നല്ലൊരു പിസ്ത കണ്ടോ, പൊടി പൊടി പൂക്കളാണ്. ഗ്രീനാണ് കേട്ടോ. വാഴത്തൂമ്പ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് കേട്ടോ വരുന്നത്. അതിൽ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കളർ പോകാനും ചുരുങ്ങാനൊന്നും ഇല്ല. അപ്പം അത്രയും തുണിയിൽ ഗ്യാരണ്ടിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് പോപ്കോൺ മെറ്റീരിയലാണ്. ഇനി സ്ലിറ്റുള്ള നൂറ്റമ്പത് രൂപയുടെ ടോപ്പുകൾ വരുന്നുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കുക. അതിൽ കുറച്ച് വലിയ സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ത്രീ എക്സൽ ഒക്കെ വരുന്നുണ്ട്. ഇതിൽ എക്സൽ ഡബിൾ എക്സൽ മാത്രമേ വരുന്നുള്ളൂ. സ്ലിറ്റ് ഉള്ളതിലാണ് എല്ലാ സൈസും വരുന്നത് കേട്ടോ. ഇത് പോപ്കോൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വരും. ഓക്കെ, നൂറ്റി അമ്പത് രൂപ.
ഇത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് ഒറ്റപ്പാലം PazhayAlakkidi എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ അങ്ങനെ ഒരു ഷോ ബട്ടൺസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ എന്തായാലും ഒരു നൈറ്റിയുടെ വില പോലും വരുന്നില്ല കേട്ടോ. ഈ ടോപ്പൊന്നും നൈറ്റിക്ക് കൊടുക്കണ്ടേ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റമ്പത് അങ്ങനെ വലിയ റേറ്റിൽ പോകും. ഇത് വന്നിട്ട് വെറും നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൽ നൈറ്റി ആയാലും നമുക്ക് നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് വൺ ഫിഫ്റ്റീൻ്റെ നൈറ്റികളൊക്കെ കേട്ടോ. അതൊക്കെ ഒന്ന് കാണുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ നൈറ്റി അതുപോലെ നൈറ്റി ഹോൾസെയിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലിരുന്നിട്ട് അങ്ങനെ കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനെ മെസ്സേജ് അയക്കുക കേട്ടോ. കോൾ ചെയ്യണ്ട, മെസ്സേജ് അയക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരും. നൈറ്റി ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ മിനിമം ഒരു ഇരുപത്തഞ്ച് പീസെങ്കിലും എടുക്കണം കേട്ടോ, അപ്പോഴേ ഹോൾസെയിലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഷിഫോണാണ് കേട്ടോ മെറ്റീരിയൽ. ഇതിൽ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, ലൈനിങ് വരുന്നുണ്ട്. വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഫുൾ ഷോ ബട്ടൺ ഇങ്ങനെ വരുന്നുണ്ട്. കൈ കയ്യിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഓക്കെ, നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ആയാലും നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഓടിച്ചാടി ഓർഡർ തരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് next one fifty rupees. Okay, ഞാൻ വെറുതെ വെറുതെ നൂറ്റമ്പത് നൂറ്റമ്പത് പറയണത് എന്താ അറിയോ, നിങ്ങൾക്ക് കാണുമ്പോൾ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, സൂപ്പർ ടോപ്പുകളാണ് കേട്ടോ. ഞാൻ ഇനിയും പീസുകൾ ഒരുപാടുണ്ട്. അപ്പോൾ വീഡിയോ ലോങ് ആയി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് പീസ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് വീഡിയോ ലോങ് ആയി കഴിഞ്ഞാൽ ആർക്കും ഇപ്പോൾ സമയമില്ല, ക്ഷമയില്ല കാണാൻ. അപ്പോൾ സ്കിപ്പ് ചെയ്യുള്ളൂ നിങ്ങൾ. അപ്പോൾ സ്കിപ്പ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, ഫുള്ളായിട്ട് കാണുക. പുതിയ പുതിയ ഓഫറുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതൊക്കെ ഡബിൾ എക്സൽ ആണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ലെങ്ത്ത് ഇത്രയാണ് വരിക കേട്ടോ. ലെങ്ത്ത് വന്നിട്ട് മുട്ടിന് താഴെ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിൻ്റെയൊക്കെ അടിപൊളി കളേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഡെമ്മിയിൽ ഇടുമ്പോൾ തന്നെ പോയിട്ടോ. ഇത് യെല്ലോ ആണ് കേട്ടോ. യെല്ലോയും വൈറ്റും കൂടി മിക്സിങ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ. പിന്നെ നേരത്തെ കാണിച്ചതിൻ്റെ ബ്ലാക്കും ആഷും ഒക്കെ അടിപൊളി അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. ഇത് ഷിഫോണാണ്, ഇതിൽ ലൈനിങ് വരും കേട്ടോ.
ഇപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഞാൻ ഷിഫോണും പോപ്കോണും മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേറെ സ്ലിറ്റുള്ള ടോപ്പിലൊക്കെയാണ് വേറെയും ക്ലോത്തുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും കളേഴ്സും ഒക്കെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു നാലാൾ ചേർന്നിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജും കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അമ്പത് രൂപയല്ലേ ഡെലിവറി ചാർജ് വരുന്നുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ വരും കേട്ടോ സ്റ്റാറുകൾ. ഇത് വൈറ്റാണ് കേട്ടോ, അടിപൊളി വൈറ്റാണ് കേട്ടോ. അടുത്തുനിന്ന് വന്ന് നോക്കുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റിൽ ഫ്ലവേഴ്സ് കേട്ടോ. നെക്സ്റ്റ് കേട്ടോ, ഇതിൻ്റെ തന്നെ പല ഷെയ്ഡിങ്ങും വരുന്നുണ്ട് കേട്ടോ. പൂക്കൾ കണ്ടോ, ഇപ്പൊ ഒക്കെ മിക്സിങ് ആയി. എല്ലാം എല്ലാതിൻ്റെയും ആറ് പീസ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും കുറേയൊക്കെ പോയിട്ട് മിക്സിങ് ആയിട്ടോ. അതുകൊണ്ടാണ് എല്ലാം മിക്സായിട്ട് കാണിക്കണത് കേട്ടോ. പക്ഷേ റേറ്റൊക്കെ ഒന്ന് തന്നെയാണ്. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. റേറ്റൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. വെറും നൂറ്റി അമ്പത് രൂപ മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സിനെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ ഓർഡർ തന്നാൽ മതി, റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് പറയണത് കേട്ടോ. ഓക്കെ, ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ചെറിയ ചെറിയ പൂക്കൾ. അപ്പോൾ ഞാൻ ഇത്രയും പീസുകളാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കാണിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഡ്രസ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. പിന്നെ പർച്ചേസ് ചെയ്ത ആൾക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക കേട്ടോ. ക്ലോത്ത് ഡ്രസ്സ് ഐറ്റം കിട്ടിയത് ഒന്ന് പറയുക, എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമാവുമല്ലോ, മറ്റുള്ളവർക്കും കൂടി ആ ഒരു ആ കുഴപ്പമില്ല എന്ന് തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കമൻറ്റിൽ വരിക, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു നല്ലൊരു ഐറ്റമായിട്ട് നല്ലൊരു ഓഫറുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.